അപ്പോൾ എല്ലാവർക്കും K and K Techs സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ല, ഇന്നല്ല, കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഭയങ്കര ഓണാഘോഷത്തിലാണ്. നമ്മുടെ നാട്ടിൽ കുറേ നാൾ കൂടിയിട്ട് നല്ല കിഡിൽ തന്നെ ഒരു ഓണാഘോഷ പരിപാടികളൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമല്ലേടാ ആഘോഷം തുടങ്ങിയിട്ട് അറിയാൻ പാടില്ല, നാലാമത്തെ ദിവസമാണ് ഇന്ന്. തിരുവോണത്തിൻ്റെ അന്ന് തുടങ്ങിയ ആഘോഷം. അപ്പോൾ നിങ്ങളുടെ ഓണാഘോഷമൊക്കെ എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഞങ്ങളുടെ ഓണാഘോഷമാണ് കേട്ടോ ഇന്ന് സംഭവം. അപ്പം നമ്മുടെ നാട്ടിൽ ഈ പ്രാവശ്യം എന്തൊക്കെയുണ്ടായിരുന്നു അറിയാവാ ഓണത്തിൻ്റെ അന്ന്? അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ നാടെന്ന് ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ സ്ഥലം എന്ന് പറയണമെന്നുണ്ടല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടിരിക്കും, അതെനിക്ക് അഭിമാനത്തോടെ ഞാൻ പറഞ്ഞിരിക്കണേ. നീണ്ടകര എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്താന്ന് അതാ കാണിച്ചു കൊടുക്കുക. അപ്പോൾ നീണ്ടകര എന്നാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നിങ്ങളോർക്ക് നീണ്ടകര എന്ന് പറയുമ്പോൾ ഈ കൊല്ലത്താണെന്ന്. അപ്പോൾ കൊല്ലത്ത് ഒരു സൂപ്പർ നീണ്ടകരയുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്ഥലമാണ്, ആലപ്പുഴ ജില്ലയുടെ വടക്കേ അറ്റത്താണ് നമ്മുടെ സ്ഥലം. പക്ഷേ ഉണ്ടല്ലോ കുഞ്ഞിക്കാച്ചി വില്ലേജാണ്. അപ്പോൾ ഈ വില്ലേജിൽ നടക്കണ പൊള്ളിയായിട്ടുള്ള ഓണാഘോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തിരുവോണത്തിൻ്റെ അന്നൊന്നുണ്ടല്ലോ നമുക്കൊരു കിടിലൻ ഘോഷയാത്ര ഉണ്ടായിരുന്നു, തെയ്യം ഉണ്ടായിരുന്നു, അങ്ങനെ സകല സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ഡി ജെ ഡി ജെ എന്ന് പറയുമ്പോൾ നിങ്ങളാലോചിക്കും എന്താണ് മറ്റേ ഈ ചെറിയ ആൺപിള്ളേരും കുറച്ച് പെൺപിള്ളേരും കൂടിയുള്ള തുള്ളും ബഹളമായിരിക്കും. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ എല്ലാ എല്ലാ വീട്ടിലെ ചേച്ചിമാരും ചേട്ടന്മാരും മക്കളും എല്ലാവരും കൂടിയ ഒരു കിടിലൻ പരിപാടിയായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഗ്രൂപ്പിൻ്റെ പരിപാടിയായിരുന്നു. അടുത്ത ഗ്രൂപ്പിൻ്റെ ഡാൻസ് പരിപാടികൾ, പിന്നെ മിഠായി പെറുക്കൽ, ആ കലാകായിക മത്സരങ്ങൾ.
കലാ മത്സരങ്ങളില്ല.
ആ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ മിഠായി പെറുക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പിള്ളേർക്കുള്ള മത്സരമാണെന്ന്. പക്ഷേ നമുക്കല്ലേ അറിയാവുള്ളൂ, നമുക്ക് ബുദ്ധി, ഞങ്ങൾ കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളുടെ മനസ്സും കുഞ്ഞുങ്ങളുടെ ബുദ്ധി കുമ്പരിയുടെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അല്ലേ താനെ ഏതാനൊക്കെ വലുതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം കുഞ്ഞു, അപ്പം ആ ഒരു വാശിക്കുണ്ടല്ലോ ഇന്ന് അടുത്ത ദിവസമാണ് വള്ളംകളി മത്സരമുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ വള്ള നമ്മുടെ അടുത്ത വള്ളംകളി എന്ന് പറഞ്ഞാൽ സീനാണ് മച്ചാൻ വരല്. മറ്റേ നെഹ്റു ട്രോഫി വള്ളംകളിയില്ല ആലപ്പുഴയില, നമ്മുടെ ആലപ്പുഴ ജില്ല തന്നെയാണ്, പക്ഷേ ഞങ്ങൾ വടക്കേറ്റത്താ. അത് മറ്റേ കറക്റ്റാണല്ലോ. നെഹ്റു ട്രോഫി വള്ളംകളി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് താഴെ നമ്മുടെ ഇന്ദിരാഗാന്ധി അവിടെ ചുണ്ടൻ വെള്ളമാണെങ്കിൽ നമ്മുടെ വള്ളത്തിന് ചുണ്ട് മാത്രമേ ഉള്ളൂ, രണ്ടുപേരിരിക്കണ കുഞ്ഞു വള്ളം കളി ഉണ്ടാ. അത് നമ്മുടെ ഒരു ആഘോഷത്തിന്റെ പരിപാടിയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് വള്ളം കളിക്ക് വേണ്ടി വന്നേക്കണേണ്. എൻ്റെ ടീമിൽ കുമ്പാരിയായിരുന്നു വരാനിരുന്ന് വെച്ചത്, പക്ഷെ കുമ്പാരി അതിനിടക്ക് ചുമയൊക്കെ അടിച്ച് അങ്ങനെ സീനായിപ്പോയി. നമ്മൾ മൊത്തം സീനാണല്ലേ തന്നെ. അപ്പം ഇന്ന് എന്തൊക്കെയായാലും ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ്, ഞാൻ ആദ്യം തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ട്രോഫി വാങ്ങണത്, അതിന് കിട്ടിയില്ലെങ്കിലാന്ന് കരുതിയിട്ട്. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട് വള്ളംകളിയാണ് കേട്ടോ തൊട്ടടുത്ത സീൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് മൊത്തം നമ്മുടെ വള്ളംകളി വീഡിയോ ആണ് സംഭവം. ഞങ്ങൾ സീനാണ് വെച്ചാൽ വരെ, ഞങ്ങൾ സീനെന്നല്ല, നമ്മുടെ നാട്ടുകാരൊരു രക്ഷയില്ല വെച്ചാൽ വരെ. നമ്മുടെ നാട്ടുകാരെ പറ്റി ഇങ്ങനെ അഭിമാനത്തോടെ പറയുമ്പോണ്ടല്ലോ, അതൊരു സംഭവം തന്നെയല്ലേ. നിങ്ങൾ നോക്കിയാൽ നമ്മുടെ നാടെന്ന് പറയണത് കഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാക്കി വെച്ചേക്കണ പാർക്ക് ഇവിടെ കാണാൻ എന്തോരം ആൾക്കാരൊക്കെയാണ് വരണത്. സീനാണ് ഞങ്ങൾ.
അപ്പൊ നമുക്ക് വള്ളംകളിയിലേക്ക് പോയാലോ?
ഏഹ് നമ്മൾ സീനാണെന്ന് ഇടക്കിടക്ക് പറ, ആളുകൾ കേൾക്കണ്ട.
വള്ളംകളിയിലേക്ക് പോവാം. നമ്മൾ സീനാ.
ഏഹ്
വള്ളംകളിയിലേക്ക് പോയാലോ നമുക്ക്?
അപ്പൊ ഇത്രയും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരെയും എല്ലാ സ്ഥലത്തും ഓണം എന്ന് പറയണത് നല്ല രീതിയിൽ ആഘോഷിക്കണ സംഭവമാണ്. പക്ഷെ ഞാൻ എൻ്റെ ഇത് പറഞ്ഞാലേ ഈ നാട്ടിൽ ആ അല്ല അത് അല്ല അങ്ങനെയല്ല, ഈ നാട്ടിലല്ലായിരുന്നു ഞാൻ ജനിച്ചിരുന്നെങ്കിലുണ്ടല്ലോ എനിക്കെങ്ങാനും ഇത് കണ്ട അസൂയ മൂത്ത് ഞാൻ ഭ്രാന്ത് പിടിച്ചാനേ.
അല്ല, അപ്പൊ കൊറേ കാലത്തിന് ശേഷമാണ് ഒരു ഗ്യാപ്പ് ഇട്ടു നമ്മള്.
കാര്യം അമ്മാതിരി ആഘോഷമാണ് ഈ നാട്ടിൽ നടക്കണത്. ഈ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല അല്ലേ.
വാശിക്കല്ലേ. അതെ അതെ, അടിപൊളി ആഘോഷം.
സുബിനടക്കം മത്സരിച്ച് ഞങ്ങളുടെ കൂടെ തോക്കണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴേ പറഞ്ഞേ.
അത് വെറുതെ, അത് മനസ്സിലിരിപ്പ് മാത്രമാണ്, വെറുതെ തോക്കാൻ നിക്കല്ലേ.
എടാ ഇപ്പൊ നീ പോയിട്ട് രണ്ട് മുട്ടേക്കറി പുഴുങ്ങി കൊടുക്കുക അവനക്ക്, ഞങ്ങളുടെ കൂടെ മത്സരിക്കാൻ
എന്റെ K&K ഒരു വിലയൊക്കെയുള്ള വെറുതെ വെറുതെ ഇതാകല്ലേ കേട്ടാ.
ട്രോഫി ഞങ്ങൾ എടുത്ത ആദ്യമേ, ട്രോഫി ഞങ്ങൾ എടുത്തിട്ടുണ്ട് ആദ്യമേ തന്നെ.
അല്ല, ട്രോഫി എന്താണേലും ഞങ്ങൾക്കുള്ള അതിലൊന്നുമില്ല.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അത് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ സകല ആൾക്കാർ, സകല ആൾക്കാരല്ല, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇവിടെ. ഇനി ഡി ജെ ആകുമ്പോൾ കുറേ ആൾക്കാർ വരുമായിരിക്കും അല്ലേ. ഇന്ന് ഇത് കഴിഞ്ഞിട്ടും ഡി ജെ ഉണ്ട്, മൊത്തം ഡി ജെ ആണ് ഇന്നത്തെ കൊണ്ടിട്ട് നമ്മുടെ ഓണത്തിന്റെ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണത് ബാബു ചേട്ടനായിരിക്കും ഇവിടെ.
എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും ഈ കപ്പുമായിട്ട് ഞങ്ങൾ പോവുള്ളൂ.
ഞങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയല്ല.
ഇല്ല, ഞങ്ങൾ ഞങ്ങളെ ചേട്ടാ, ഞങ്ങൾ ഈ വഞ്ചിയിൽ തുഴഞ്ഞതിന്റെ ട്രോഫി മേടിച്ചിട്ട് പോകും.
ആ പോവുള്ളൂ. അത് പറ, കൊടു കൈ കൊടു കൊടു കൈ.
അതാണ് കാര്യം.
ആ പപ്പ ഉണ്ടാന്നാ കപ്പ, നീ കപ്പ വെക്കാനുള്ള സ്ഥലം നോക്കി വെച്ച വീട്ടിൽ ചെന്നിട്ട് ചെല്ലടാ. ഞങ്ങളുടെ ഷിബുച്ചാനടാ, ഈ ചേട്ടനാണ് ഈ വള്ളംകളി നടത്തണത്. വെറുതെ ഇരിക്കട്ടാ, ചുമ്മാ വെയിറ്റ് കിട്ടണല്ലേ പോയിക്കോട്ടെ അല്ലേ.
ആണ്.
ആ
Classic group.
കണ്ട നെഞ്ചത്താണ് കുത്തണത്. ഏ നെഞ്ച നെഞ്ചത്ത് തൊലിയിൽ കെട്ടി കുത്തട്ടെ, ആ ചോര കണ്ടാലേ സംഭവം എനർജി വരുള്ളൂ. ചേച്ചി മത്സരത്തെ പിന്നെ ഉണ്ടല്ല, എന്റെ ലുക്സ് ഒക്കെ കണ്ടവര് തെറ്റിദ്ധരിച്ചിട്ട് ഉദ്ഘാടനത്തിന് മറ്റേ തൊഴ തന്നെ എനിക്കാണ് കേട്ടോ ആദ്യമേ തന്നെ. തൊഴ മേടിക്കട്ടെ.
Ready, one, two, three.
അങ്ങനെ വള്ളംകളി തുടങ്ങിയിട്ടാ. ആദ്യത്തെ റൗണ്ടിൽ നാല് വള്ളങ്ങളാണ് മത്സരിച്ചത്. ആദ്യത്തെ റൗണ്ടിൽ ഞങ്ങൾ പുറത്തായിരുന്നേ. വള്ളംകളി തുടങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ഒരു വള്ളം ദേ വെള്ളത്തിൽ മുങ്ങിപ്പോയി. പിന്നെ ആഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെമ്മീൻ കെട്ടുകളാണല്ലോ, ചെമ്മീൻ കെട്ടുകളായതുകൊണ്ടിട്ട് ആഴത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലവും കൂടിയാണ്. പിന്നെ ഈ വള്ളങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വള്ളംകളി മത്സരത്തിന് വേണ്ടി ഡിസൈൻ ചെയ്ത വള്ളങ്ങളൊന്നും അല്ലല്ലോ. നമ്മുടെ നാട്ടിലെ മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്ന ചേട്ടന്മാർ അവരുടെ ഇഷ്ടത്തിനൊക്കെ ഡിസൈൻ ചെയ്തേക്കണ വള്ളങ്ങളൊക്കെയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അവൻ്റെ വള്ളത്തിന് നീളക്കൂടുതലാണ്, അല്ലെങ്കിൽ അതിന് വേഗത കൂടുതലാണ്, ചെറുതാണ്, അങ്ങനെയുള്ള പരിഭവങ്ങളൊന്നും ആർക്കും ഇല്ല കേട്ടോ. എല്ലാവരും ആവേശത്തിലാണ്. ആ ഓണത്തിൻ്റെ ആഘോഷം അതുപോലെ തന്നെ എടുത്തിട്ടുള്ള മത്സരങ്ങളാണ്.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴല്ലേ മച്ചാന്മാരെ ഞങ്ങളുടെ മത്സരം ഓർമ്മ കേട്ടോ. പിന്നെ ഞങ്ങളുടെ മത്സരമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നും നോക്കില്ല, തീ പിടിപ്പിച്ച് ഞങ്ങൾ വെറുതെ റോക്കറ്റ് പോലെയാണ് ഞങ്ങൾ പറപ്പിച്ചത്. പറന്ന് പറന്നങ്ങോട്ട് പോണ വഴിക്ക് ഇടക്കണ്ടല്ലേ അവിടെ ഉണ്ടായിരുന്ന കുറ്റികളൊന്നും ട്രാക്കൊന്നും ഞങ്ങൾ കണ്ടില്ല മച്ചാന്മാരെ. നമ്മൾ തെക്കാട്ട് പിടിക്കുമ്പോൾ വള്ളം വടക്കാട്ടാണ് പോയത്. വടക്ക് വശത്തുണ്ടായിരുന്ന സകല കുറ്റികളെ ഞങ്ങൾ ഇടിച്ച് തെറിപ്പിച്ച് രണ്ടാമത്തെ ട്രാക്കിലാണ് നമ്മൾ മത്സരം തുടങ്ങിയെങ്കിലും ഉണ്ടല്ല നമ്മൾ മൂന്ന് നാലും അഞ്ചും പിന്നെ അവിടെ ഉണ്ടായിരുന്ന സകല സ്ഥലവും കയറി ഇറങ്ങി നമ്മൾ അവസാനം രണ്ടാമത്തെ ട്രാക്കിൽ തന്നെ നമ്മൾ ഫിനിഷ് ചെയ്ത് കേട്ടാ. പക്ഷേ അപ്പോഴേക്കും സംഘാടകർ പറഞ്ഞ് നിങ്ങൾ ട്രാക്കിലെ കുറ്റിയൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് കാരണം നിങ്ങൾക്ക് ഇനി മത്സരം തുടരാൻ പറ്റിയില്ല. നമ്മൾ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പക്ഷേ അവർ പറഞ്ഞ് നിങ്ങൾ അവസാനമാക്കി ഞങ്ങൾ മാറ്റി. ചെറിയ രണ്ട് മൂന്ന് കുറ്റി ഇടിച്ച് തെറിപ്പിച്ചതിനാണ് നമ്മളെ വെറുതെ അയോഗ്യരാക്കിയത്.
ഇടവഴി കയറിയെന്നല്ല, വള്ളം വെള്ളം ഒടിച്ചുകൊണ്ടായിരുന്നു തോന്നുന്നു. വല്ല വഴിയായിരുന്നു വള്ളം പോയത്. സാരല്ല, പോട്ടെ വെച്ചാൽ നമുക്ക് അടുത്ത ഓണത്തിന് കാണാം. പൊളിക്കും ഞാൻ പറ്റിയെന്ന് വിചാരിച്ച്.
ഞങ്ങളുടെ അച്ഛൻ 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 അടുത്ത ടീം അടുത്ത ടീം
ഇനി അച്ഛനെ ഇനി അച്ഛനെ കൂടി മുക്ക്. ദേ ആ വള്ളത്തെ തന്നെ ഇവരുടെ അച്ഛനും കയറിയിട്ടുണ്ട്. അത് മിക്കവാറും ഉണ്ടല്ലോ.
നോക്കിക്കോ നോക്കിക്കോ.
ആ നോക്കിക്കോ നീ പോയിട്ട്. ആ വള്ളം തന്നെ നമ്മളെടുത്ത അതേ വള്ളത്തിൽ ഇവരുടെ അച്ഛനും കൂടി കയറിയിട്ടുണ്ട്. ദേ കണ്ടോ, ഏഹ് അച്ഛന് പ്രാക്ടീസ് ഉണ്ട്, മുക്കി മുക്കി നല്ല പ്രാക്ടീസ് ഉണ്ട്. ദേ കണ്ടോട്ടോ. ഇപ്പൊ എല്ലാ കുറ്റി അടിച്ച് മറിച്ച്. ഇനി മറിക്കാനായിട്ട് ഈ പഞ്ചായത്തിലെ എല്ലാ കുറ്റിയും ഞങ്ങൾ ഇടിച്ച് മറിച്ചിട്ടുണ്ട്.
മൂന്ന് പേരോ?
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് ജോൺ പഞ്ചായത്തിനെ പെട്ടിട്ടുണ്ട് ഇപ്പൊ.
എല്ലാരും പെട്ടിട്ടുണ്ട്.
ഈ ഹീറ്റ്സോടുകൂടി ഫസ്റ്റ്
പ്രോത്സാഹന സമ്മാനം എന്തെങ്കിലും തന്നെ കേട്ടോ. അച്ഛൻ്റെ അനുഭവം മേടിച്ച് തുടങ്ങിയതാ.
അതിന്റെ ഐശ്വര്യമുണ്ട്, അവൻ അപ്പത്തിന് തോറ്റി.
അല്ല അങ്ങനെയൊന്നുമല്ല, അതിന്റെ അതിന്റെ നഷ്ടം അച്ഛൻ തീർക്കുമെന്ന് പോകുമ്പോ കേട്ടോ. അച്ഛാ തീർക്കല്ലേ സിസ്റ്റർ, അതിന്റെ നഷ്ടം തീർക്കാൻ പറഞ്ഞു കേട്ടാ. ഓന എന്തായാലും സമ്മാനം കിട്ടിയില്ല, തള്ളിപ്പറ്റിച്ചുള്ളത് എന്തെങ്കിലും മേടിച്ചോണ്ട് പോകാം.
നീന്തൽ മനസ്സിലുണ്ടോ നിനക്ക്?
മുളിയാടി എ ടീം
വള്ളം കളിക്കുന്ന
മത്സര
എന്താ കഴിഞ്ഞു.
ജസ്റ്റിക്കാണ് അവര് രക്ഷപ്പെട്ടത്, അല്ലെ നിങ്ങള് വള്ളം കയറ്റി കൊന്നേനെ എതിർ ടീമിനെ.
അല്ല അല്ല, ശാലിനി ഞാനിവിടെ കിടന്ന് ഇവിടെ ഇടിയായിരുന്നു.
ഞാൻ പോയ പോക്കണ്ട, റോക്കറ്റ് പോണ പോലെയാണ് പോയത്, സീനായിരുന്നു.
കണ്ടില്ലേ, ഇങ്ങനെയല്ല പോയത്, ഇങ്ങനെയാണ് പോയത്.
അങ്ങനെ പോയപ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇച്ചിരി പോയച്ചെങ്കിൽ ഞങ്ങൾ എന്തോരം ദൂരം പോയനെ നേരെയാക്കി പിടിച്ചെങ്കിൽ
അല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചു കേട്ടോ പോണ പോക്ക്.
എന്ത് ചെയ്യാൻ പറ്റി. പോട്ടെ, അടുത്ത ഓണത്തിന് കാണാം,
ഫിനിഷിംഗ് പോയിന്റ് പോയിട്ട് നമുക്കില്ലേ സൈജു,
ജയിച്ചിരിക്കണം.
അടുത്തതിലെ പിടിക്കാം.
എടാ സൈജു ഫിനിഷിംഗ് പോയിന്റ്.
അങ്ങനെ ആവേശം നിറഞ്ഞ ഫൈനലിനൊടുവിലുണ്ടല്ലോ നമ്മുടെ നാട്ടുകാരനും സുഹൃത്തും അതോടൊപ്പം മികച്ച ചെമ്മീൻ കർഷകനുമായിരുന്ന ശ്രീ ഷെൽജു ജോണപ്പൻ്റെ പേരിലുള്ള എവറോളിംഗ് ട്രോഫിയും ആറായിരത്തൊന്ന് രൂപയും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ നേടിയിട്ടാ. നാട്ടുകാർ മൊത്തം സുഹൃത്തുക്കളായത് കൊണ്ടിട്ട് അത് വലിയ വലിയ പ്രസക്തിയില്ല. അങ്ങനെ ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനം മൂന്നാം സമ്മാനവും നമ്മുടെ സുഹൃത്തുക്കൾക്ക് തന്നെ കിട്ടിയേ.
ഇനിയിപ്പോ നമ്മളാണ് ജയിക്കാൻ പോണത് ഗൈസ്.
ഏയ് ഏയ് യെസ്. നമ്മൾ തോറ്റാലെന്താ സംഭവം അടിപൊളിയല്ലേ, കളറായില്ലേ?
പിന്നെ ഈ ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുമല്ലോ, ഓണം എന്ന് പറയുന്നത് കള്ളമില്ലാത്ത ഓണമാണ്, ചതിയില്ലാത്ത ഓണമാണ്, ഒരുമയുള്ള ഓണമാണെന്ന്. അങ്ങനെ ആ ഒരുമയുള്ള ഓണമൊക്കെ അറിയണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അത് എപ്പോഴും നമ്മുടെ ഇതുപോലെയുള്ള നാട്ടിൻ പുറത്തൊക്കെ വന്ന് ആഘോഷിക്കണവേ. അപ്പോഴാണ് ആ ഓണത്തിൻ്റെ കളർ എന്താണെന്ന് അറിയാൻ പറ്റണത്.
മുട്ട ബജി എന്നാ നമുക്ക് കഴിക്കാം.
മുട്ട ബജി ഉണ്ടാക്കണം.
പതിനഞ്ച് ചായയും പറഞ്ഞോ. നമ്മളുണ്ടല്ലോ ഫസ്റ്റ് പ്രൈസ് ആണ് കിട്ടിയെങ്കിൽ ചാല് റെസ്റ്റോറന്റിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്കൊക്കെ ഫുഡ് മേടിച്ച് തരാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ചാല് റെസ്റ്റോറന്റിൽ പോയിട്ട് കാളാഞ്ചി ബിരിയാണി മേടിക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ കാളാഞ്ചി ബിരിയാണി പക്ഷെ ഫസ്റ്റ് കിട്ടിയില്ലല്ലോ. അപ്പൊ പ്രോത്സാഹന സമ്മാനമായിട്ട് നമുക്ക് കിട്ടിയത് ആയിരം രൂപയാണ്. അതുകൊണ്ടിട്ട് ഈ കടയെ പറ്റുള്ളൂ, ബജിക്കട. ത്രീ സമാശ്വാസം കിട്ടിയത് കൊണ്ടിട്ട് നമ്മള് സമാശ്വാസത്തിന് ബജിയും
സമാശ്വാസം മാത്രം കിട്ടിയുള്ളൂ. സ്റ്റാർ ഹോട്ടലിൽ പിടിച്ച് three star three star ബജിക്കട.
three star Three സ്റ്റാറിൽ കൊണ്ട് ഒതുക്കിട്ടാ.
അതെ,
അപ്പൊ സന്തോഷമല്ലേ എല്ലാവർക്കും?
അവക്ക് വേണ്ടേ?
കൈഡി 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 കൈഡി. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണേട്ടാ. അപ്പൊ ഞാൻ ചുമ്മാ ആദ്യം പറഞ്ഞ നല്ല വൈബ് എന്ന് പറഞ്ഞാൽ അന്യായ വൈബാണ്. ഈ നാട്ടിലെങ്ങാനും അല്ല ഞാൻ ജനിച്ചെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ അപ്പുറത്തെ വല്ല നാട്ടുകാരനൊക്കെ ആയിരുന്നു വെച്ചെങ്കിൽ ഞാൻ അസൂയ മൂത്ത് പ്രാന്തായിപ്പോയി. അത് ചുമ്മാ പറഞ്ഞാൽ സീരിയസ് ആയിട്ട് പറഞ്ഞത്. സംഗതി സീനാണ്, നമ്മുടെ നാട്ടുകാർ മൊത്തം പൊളിയാണ്. Tata, bye.